നാലായിരം സ്ക്വയർ ഫീറ്റിലെ വീട്, രണ്ട് കോടി രൂപ ചിലവ്. സോഷ്യൽ മീഡിയ വഴി ജീവിതം മാറി മറിഞ്ഞ രണ്ടുപേർ. സോഷ്യൽ മീഡിയയിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതരായവരാണ് മീത് മിറി കപ്പിൾസ്. കോമഡി റീൽസും ഡാൻസ് വീഡിയോകളും ജീവിതത്തിലെ മറ്റു വിശേഷങ്ങളുമൊക്കെയാണ് ഇവരുടെ കണ്ടന്റ്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, റിയാലിറ്റി ഷോയിലൂടെയും ചാനൽ പരിപാടികളിലൂടെയും സജീവമാണ് മീത്തും മിറിയും. മിഥുൻ ഋതുഷ എന്നാണ് ഇവരുടെ യഥാർത്ഥ പേരെങ്കിലും മീത് മിറി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. തലശ്ശേരിയാണ് സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവരുടെ കണ്ണൂർ സ്ലാങ്ങിനും ഫാൻസ് ഏറെയാണ്. സ്വന്തം ജീവിതയാത്ര എന്താണെന്ന് പങ്കുവയ്ക്കുകയാണ് മീത്ത്. അച്ഛനും അമ്മയും സർക്കസ് ആർട്ടിസ്റ്റുകളായിരുന്നു. ചെറുപ്പത്തിൽ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയാണ് കുടുംബം കഴിഞ്ഞത്. പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചാണ് കഴിഞ്ഞു പോയിരുന്നത്. മോഡലിംഗ്, സിനിമയൊക്കെ അന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കുടുംബത്തിന്റെ അവസ്ഥ കൊണ്ട് അന്നൊന്നും ആഗ്രഹം നേടാൻ കഴിഞ്ഞില്ല. അച്ഛന് സർക്കസിൽ ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് മുംബൈയിലാണ് പഠിച്ചത്. പിന്നീട് ബാംഗ്ലൂരുവിലായിരുന്നു എന്റെ ജോലി. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട് തലശ്ശേരിയായിരുന്നു. അതും പത്ത് മിനിറ്റ് നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിലധികം നിന്നിട്ടില്ലാത്ത കൊണ്ട് മിറീനെ മുൻപ് കണ്ടിട്ടില്ല. മിറി എഞ്ചിനീയറിംഗ് പഠിച്ചതും ജോലി ചെയ്തിരുന്നതും ബാംഗ്ലൂരിലായിരുന്നു. ഇത് വീട്ടുകാർ കൊണ്ടുവന്ന ആലോചനയാണ്. പ്രപ്പോസൽ വന്നപ്പോൾ ആദ്യം മിറിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെയാണ് കല്യാണത്തിന് സമ്മതം അറിയിച്ചത്. എന്റെ സിസ്റ്ററും കസിനുമൊക്കെയാണ് അവളെ ആദ്യം പോയി കാണുന്നത്. അവർക്കവളെ ഇഷ്ടപ്പെട്ടു. എന്നോട് ബാംഗ്ലൂരുവിൽ വെച്ച് മിറിയെ പോയി കാണാൻ പറഞ്ഞു. അതൊരു കരൺ ജോഹർ മൂവിയിലെ പെണ്ണ് കാണലൊക്കെ പോലെയായി മാറി. ഞാൻ റിജക്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു കോലത്തിലാ മിറി വന്നത്. പഴയൊരു ചുരിദാറും തലയിലൊക്കെ ഫുൾ വെളിച്ചെണ്ണയും തേച്ച് പറ്റിച്ച് മുഖത്ത് ചെറിയൊരു കരിവാളിപ്പൊക്കെ ആക്കിയാണ് മിറി വന്നത്. ഞാൻ എങ്ങനെയെങ്കിലും റിജക്ട് ചെയ്യണമല്ലോ, അതിനുവേണ്ടി അങ്ങനെ വന്നതാ. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടൊരു ദിവസം ഞാൻ ഓഫീസിൽ പോകുമ്പോഴാണ് മിറീനെ റോഡിൽ വെച്ച് കണ്ടത്. ഭയങ്കര ഭംഗി. അപ്പോൾ ഞാൻ ചോദിച്ചു, അന്ന് കണ്ടയാൾ തന്നെയാണോ എന്ന്. അപ്പോഴാണ് അവൾ പറയുന്നത് മനഃപൂർവ്വം അന്ന് അങ്ങനെ വന്നതാ എന്നൊക്കെ. പിന്നീട് ഞങ്ങൾ സുഹൃത്തുക്കളായി. വീണ്ടും ഇത് പ്രൊസീഡ് ചെയ്യാമെന്ന് ഞങ്ങൾ കരുതിയപ്പോൾ വീട്ടിൽ ജാതക പ്രശ്നം. ഞങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല. അതുകൊണ്ട് അവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നീട് കുറച്ച് കഷ്ടപ്പെട്ടാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിവാഹം. വിവാഹ ദിവസം ഞാൻ എത്തിയതും താമസിച്ചാണ്. താലി കെട്ടുന്നതും മുഹൂർത്ത സമയം കഴിഞ്ഞതിനു ശേഷം. വിവാഹത്തിന് മുൻപ് തന്നെ മിറി ഡബ്സ്മാഷ് വീഡിയോകളൊക്കെ നന്നായി ചെയ്യുമായിരുന്നു. വിവാഹമുറപ്പിച്ച സമയത്ത് ഞാനും മിറിയും കൂടി ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. വിവാഹം കഴിഞ്ഞയുടൻ കപ്പിൾ ടാറ്റു ചെയ്ത വീഡിയോ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് നാൽപ്പത്തിയെട്ട് മില്യൺ വ്യൂസ് കിട്ടി. അതാണ് ഞങ്ങളുടെ ആദ്യ ഗ്ലോബൽ വൈറൽ വീഡിയോ. പാഞ്ചാലി വസ്ത്ര എന്ന പേരിൽ സാരികളുടെ മാത്രം ഒരു ഓൺലൈൻ ബിസിനസ്സാണ് ഞങ്ങൾ തുടങ്ങിയത്. വെറും ഏഴായിരം രൂപ കൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇപ്പോൾ രണ്ട് കോടിയുടെ വരെ ബിസിനസ് ഞങ്ങൾക്കുണ്ട്. പാഞ്ചാലി വസ്ത്രയുടെ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്യാനും പ്ലാനുണ്ട്. പിന്നെ മറ്റൊരു സന്തോഷം ഞങ്ങളുടെ സ്വപ്ന വീടാണ്. നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിഞ്ഞതെന്നും മീത്ത് പറയുന്നു.